നമ്മളെല്ലാവരും കൂടി മാളിൽ ക്രിസ്മസ് ഡെക്കറേഷൻ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു സ്ഥലം നമ്മൾ കാണുന്നത്. അപ്പം തന്നെ നമ്മളവിടെ വണ്ടി നിർത്തി. കാരണം എന്ത് സൂപ്പറാണ്, എന്ത് കളർഫുള്ളാണ് ഇവിടുത്തെ ഐറ്റംസ് എന്ന് നോക്ക്. എല്ലാം നല്ല അടിപൊളി സെറാമിക് പോട്ട്. ഇതിനകത്തൊക്കെ ചെടി വെച്ചാൽ നമ്മുടെ ബാൽക്കണി നല്ല കളർഫുൾ ആവും. ആക്ച്വലി എന്നേക്കാളും എക്സൈറ്റഡ് ആയത് ഡിഞ്ചു ആണേ. പക്ഷേ ഇതൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ച് ഇതെങ്ങനെ സേഫ് ആയിട്ട് വീട്ടിലെത്തിക്കുന്നുള്ള ഡൗട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഡിഞ്ചു അവിടെ നിന്ന് വാങ്ങിയില്ല കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ എന്റെ കണ്ണൊക്കെ ദാ ഇതുപോലെ മിഴിച്ചാണ് ഇരുന്നത്. അത്രയ്ക്കുണ്ട്. ഒരു ഏരിയ നിറച്ചും സെറാമിക് പോട്ടും കിച്ചണിലേക്കുള്ള ഐറ്റംസും ഡെക്കോർ ഐറ്റംസും ഒക്കെയാണ്. ഞാനും ഡിഞ്ചും അവിടെ എല്ലാ സ്ഥലത്തും ഓടി നടന്ന് അതെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു. ദാ ഈ ബൊമ്മ കാണാനും ഈ കുതിരവണ്ടി കാണാനൊക്കെ എന്താല്ലേ ഭംഗി. ഒന്ന് രണ്ട് ചെറിയ Pots ഒക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിട്ടോ. ദാ ഇത് നോക്കിക്കേ, ബ്ലൂ കളർ സെറാമിക്കിന്റെ വലിയ പോട്ട്. വാട്ടർമെലന്റെ ഷേപ്പുള്ള ഈ പോട്ട് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഡിഞ്ചും ഒട്ടും മോശമായിരുന്നില്ല കേട്ടാ. ആളെല്ലാ സ്ഥലത്തും പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശരി, പിന്നെ കാണാം. ബൈ.